ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി 346 രൂപയിൽ നിന്നും കേരളത്തിൽ 369 രൂപ അഥവാ 23 രൂപയുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഹരിയാനയിലാണ് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്നത്. അത് അവിടെയുള്ള ജീവിത നിലവാരം മെച്ചപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ തന്നെ കേരളത്തിലും ഒരു ഒട്ടുമിക്ക ബാക്കി സംസ്ഥാനങ്ങളിലേക്കാളും കൂടുതലായിട്ട് വേതനം വർദ്ധിച്ചതായിട്ട് കാണാം. കാരണം കേരളത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു വരുന്നതിനാൽ കേരളത്തിനും അത്യാവശ്യം ഒരു ഭേദപ്പെട്ട റേറ്റാണ് തൊഴിലുറപ്പ് കൂലിയായിട്ട് നൽകിയിട്ടുള്ളത്. എന്നാൽ തൊഴിലുറപ്പ് മേറ്റുമാരുടെ കൂലി 700 രൂപയായിരുന്നു. അതിൽ മറ്റൊന്നും മാറ്റം വന്നിട്ടില്ല. തൊഴിലാളികളുടെ കൂലി 346 രൂപ എന്നുള്ളത് 369 രൂപയായി കൂടിയപ്പോൾ 23 രൂപയുടെ വർധനവ്. ഈ കാലയളവിലെല്ലാം 20 രൂപയും 12 രൂപയും 13 രൂപയും ഒക്കെ വെച്ചിട്ടായിരുന്നു ഓരോ വർഷവും കൂടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 23 രൂപയുടെ വർധനവുണ്ടായിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളുടെ വർധനവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആന്ധ്രാപ്രദേശിൽ വർധനവല്ല, ഇപ്പോൾ ഉള്ള കൂലി പറയുന്നത് 307 രൂപയാണ്. അരുണാചൽ പ്രദേശിൽ 241 രൂപയോ കൂലിയുള്ളൂ. ആസാമിൽ 256 രൂപയോ കൂലിയുള്ളൂ. ബീഹാറിൽ 255 രൂപയേ ഉള്ളൂ. അതുപോലെ ഛത്തീസ്ഗഡിൽ 261, ഗോവയിൽ 378 രൂപയുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട സ്ഥലമായതിനാലാണ് ഗോവയ്ക്ക് 378 ആയത്, നമുക്ക് 369 ഉള്ളൂ. അത് ഞാൻ പറയാം. ഗുജറാത്ത് 288, ഹരിയാന 400 രൂപ. ഹിമാചൽ പ്രദേശിൻ്റെ ചില സ്ഥലങ്ങളിൽ 247 മുതൽ 309 വരെയുള്ള സ്ഥലങ്ങളുണ്ട്. ജമ്മു കാശ്മീരിൽ 272 രൂപയാണുള്ളത്. അതുപോലെ തന്നെ ലഡാക്കിൽ 272 രൂപയേ ഉള്ളൂ. ജാർഖണ്ഡ് 255 രൂപ. കർണാടകയിൽ നമ്മളെക്കാളും 369 രൂപയേക്കാളും ഒരു രൂപ കൂടുതലായിട്ട് 370 രൂപയാണ് കർണാടകയിലുള്ളത്. കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ 369 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ മധ്യപ്രദേശിൽ 261 രൂപ, മഹാരാഷ്ട്രയിൽ 312 രൂപ. ഈ ഒരു രീതിയിലാണ് ഓരോരോ സംസ്ഥാനങ്ങളിലും കൂലി വർധനവ് ഉണ്ടായിട്ടുള്ളത്. ഇത് പല ഘടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് കൂലി വർധന ഉണ്ടാവുക. ഒറ്റയടിക്ക് മിനിമം കൂലി കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു എന്നും അതുപോലെ തന്നെ മറ്റുള്ള മേഖലയിലും അതൊരു വലിയ വികസനം വരികയും ചെയ്യും. അപ്പോൾ ഒറ്റയടിക്ക് ഒരു ഇതിൽ തൊഴിലാളികളുടെ കൂലി മിനിമം കൂലി വർദ്ധിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് 23 രൂപ വെച്ചിട്ടും 20 രൂപ വെച്ചിട്ടും എല്ലാം കൂലി വർധന വരുന്നത്. അത് നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മിനിമം വേതനമായ 346-ൽ നിന്നും 369 രൂപയിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ ഇവിടെയുള്ള ബാക്കിയുള്ള എല്ലാതരം മേഖലയിലും കൂലി കൂടും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയുള്ള കൂടുതൽ വരുന്ന കാര്യങ്ങളെ കൊണ്ടാണ് ഇതിനനുസരിച്ച് ആനുപാതികമായി കുറഞ്ഞൊരു വർധനവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു സംശയമുണ്ടാവും, തൊഴിലാളികളായ ഞങ്ങൾ വർക്ക് എടുത്തിട്ടല്ലേ പൈസ കിട്ടുന്നത്, ആ പൈസ ഇനിയും ഞങ്ങൾക്ക് ഒരു 400 രൂപയോ അല്ലെങ്കിൽ 450 രൂപയോ 500 രൂപയോ തന്നുകൂടെ എന്ന് ചോദിക്കും. അപ്പോൾ തൊഴിലാളികളുടെ കൂലി 400 രൂപ, 500 രൂപ അല്ലെ 450 രൂപ, 500 രൂപ അല്ലെ 600 രൂപ കൂലിയാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഘടക വേതനങ്ങളും ഒരുപോലെ വർദ്ധിക്കും. അപ്പോൾ അത് നിങ്ങൾ ഒരാളെ നിങ്ങളുടെ വീട്ടിൽ കൂലിക്ക് വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ മിനിമം റേറ്റ് മാറും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ആവറേജ് ഘടകത്തിൽ മാത്രമേ മാറ്റം വരികയുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് കൂടിക്കഴിഞ്ഞാൽ അതിന് പല പ്രശ്നങ്ങളുണ്ടാവും. അത് സാമ്പത്തിക എക്കണോമിക്കലി ആയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു 23 രൂപ കൂടിയത് വലിയ കാര്യമായിട്ട് തന്നെ തൊഴിലാളികൾക്ക് കാണാം. അത്രയും വർധനവ് തന്നെയാണ് വരുന്നത്. കേരളത്തിലേക്കാണ് ഈ 23 രൂപയുടെ വർധനവും മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആനുപാതികമായിട്ടാണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് പാസ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒറ്റയടിക്ക് കൂലി കൂടുന്ന ഒരു ഏർപ്പാട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇതുവരെ ആയിട്ടില്ല. ഇത് 125 രൂപയിൽ തുടങ്ങി പിന്നെ 346 വരെ ആയി, അത് 369-ലേക്ക് മാറി നിൽക്കുകയാണ്. ഇങ്ങനെയല്ലാതെ ഒറ്റയടിക്ക് കൂടുന്ന ഒരു ഏർപ്പാട് ഇതുവരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉണ്ടായിട്ടില്ല. ഏതായാലും നല്ലൊരു കൂടലാണ്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതിന് കമൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, മെയ്റ്റുമാരായിട്ട്, വർക്കിംഗ് മേറ്റുമാരായിട്ട് മെയ്റ്റുമായിട്ടും ഇറങ്ങുന്നു, അവർ 700 രൂപ കൂലി അഥവാ സെമി സ്കിൽഡ് കൂലി എടുത്ത് ഉപയോഗിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ സൈറ്റിൽ വരികയോ വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ NMS ചെയ്യുന്നത് വരെ വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നതാണ്. എന്നാൽ മേറ്റ് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള 3 ദിവസങ്ങളിലായി മേറ്റ് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകൾ മാത്രമേ മേറ്റായിട്ട് തുടരാൻ ക്വാളിഫിക്കേഷൻ ഉള്ളൂ. അവർക്ക് മാത്രമേ വർക്കിംഗ് മേറ്റ് ആയിട്ടും ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അവർ തന്നെ അവരുടെ ഫോണുകളിൽ NMS ചെയ്യണം. ഇനി അവരുടെ ഫോണല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഗ്രൂപ്പുകളായിട്ട് അഥവാ ഒരു കൂട്ടമായിട്ട് ആളുകൾ നമുക്കൊരു പുതിയ ഫോൺ വാങ്ങാമെന്നും അങ്ങനെ ആ ഫോൺ ഉപയോഗിച്ച് ആൻഡ്രോയിഡ് ഫോൺ ഇല്ലാത്ത സൈറ്റുകളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ ഗ്രൂപ്പായിട്ട് ഒരു ഫോൺ വാങ്ങുകയും ആൻഡ്രോയിഡ് ഫോൺ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഫോൺ വാങ്ങുകയും അതിൽ NMMS app 3.2.2 എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ അവൈലബിൾ ആണ്, നല്ലപോലെ വർക്കിങ്ങുമാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഈ കമൻറ്റിൽ പറഞ്ഞ പ്രകാരം വർക്കിംഗ് മേറ്റ് ആയിട്ട് തുടരുകയോ അല്ലെങ്കിൽ ആക്ച്വൽ മേറ്റ് ആയിട്ട് 700 രൂപ കൂലി വാങ്ങുകയും സൈറ്റിൽ വരാതെയും ആണ് ചെയ്യുന്നതെങ്കിൽ, മറ്റുള്ള തൊഴിലാളികളെ കൊണ്ട് ചെയ്യിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉടനടി തൊഴിലുറപ്പ് തൊഴിലാളികളായ നിങ്ങളാണ് ഈ കമൻറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് പഞ്ചായത്തിനെ അറിയിക്കുക. പഞ്ചായത്തിലുള്ള ഓവർസിയേഴ്സിനെയോ അല്ലെങ്കിൽ എയിനെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരുപാട് ഫാൾട്ടുകൾ വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഓഡിറ്റിങ്ങിനോ അല്ലെങ്കിൽ പിന്നെ സൈറ്റ് വിസിറ്റിങ്ങിനോ വരുന്ന സമയത്താണ് ഇത് കാണപ്പെടുന്നത് എങ്കിൽ അത് വലിയ പ്രശ്നമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ മേലുദ്യോഗസ്ഥന്മാരെ അറിയിക്കേണ്ട ബാധ്യത ഓരോ തൊഴിലാളിക്കും അതുപോലെ ഓരോ മേറ്റിനുമാണ്. മേറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മേറ്റിനും അറിയിക്കാവുന്നതാണ്. ഈ സമയങ്ങളിൽ ഈ 2-3 ദിവസങ്ങളിലായിട്ട് ഏകദേശം ഒരാഴ്ചയുടെ ഇങ്ങോട്ടേക്കായിട്ട് NMS എടുക്കുന്നതിൽ പല സാങ്കേതിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടുതൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് അതാത് പഞ്ചായത്തുകളെ ഇൻഫർമേഷൻ ചെയ്യേണ്ടതും അവരതിൻ്റെ റെക്ടിഫിക്കേഷൻ നടപടികൾ സ്വീകരിക്കുമെന്നതും തീർച്ചയാണ്. നമ്മുടെ വീഡിയോക്ക് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ആ കമൻറ്റുകൾ വരുന്നതിൽ ഏറ്റവും വലിയ ചോദ്യം, മേറ്റുമാരായിട്ട് ട്രെയിനിങ് കിട്ടാത്തവർക്ക് മേറ്റുമാരായി നിൽക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം അറിയുക, തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ മേറ്റുമാരെന്ന് പറയുന്നവർക്ക് 3 ദിവസത്തെ, ഓരോ ദിവസം ഓറിയന്റേഷൻ ക്ലാസ്സും ബാക്കി 3 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ മേറ്റുമാർക്ക് മാത്രമേ സൈറ്റിൽ മേറ്റുമാരായിട്ട് തുടരാൻ പറ്റുകയുള്ളൂ. ആ മേറ്റുമാരെ തന്നെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്വാളിഫിക്കേഷൻ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. 10ാം ക്ലാസ് യോഗ്യത വേണ്ടവരുണ്ട്, അതുപോലെ 8ാം ക്ലാസ് യോഗ്യത ഉള്ളവരുണ്ട്, അതുപോലെ കുടുംബശ്രീയിൽ അംഗത്വമുള്ളവരുണ്ട്. ഇതെല്ലാം നോക്കിയിട്ട് തെരഞ്ഞെടുത്ത ആളുകൾക്ക് ട്രെയിനിങ് നൽകി പഞ്ചായത്തും ബ്ലോക്കും തീരുമാനിച്ച് ട്രെയിനിങ് നൽകിയിട്ടുള്ള മേറ്റുമാർക്ക് മാത്രമേ ഇനി മുന്നോട്ട് മേറ്റുമാരായിട്ട് ഇറങ്ങാൻ പറ്റുകയുള്ളൂ. അവരുടെ 30 തൊഴിൽ ദിനം പൂർത്തീകരിച്ചതിന് ശേഷം അവർക്ക് 100 ദിവസത്തെ തൊഴിൽ ദിനത്തിനുള്ള 346 എന്നുള്ളത് 369 രൂപ കൂലിയായ മുറയ്ക്ക് 369 കൂലിയെങ്കിൽ അതിൽ 100 ദിവസം കൂടി അവർക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ മേറ്റ് ആയിട്ടല്ല, 700 രൂപ കൂലിയായിട്ടല്ല, വർക്കിംഗ് മേറ്റ് ആയിട്ടാണ് ആ പ്രസ്തുത സൈറ്റിൽ വർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പിന്നെയും എക്സ്പ്ലെയിൻ ചെയ്യാൻ കാരണം ഓരോരോ വീഡിയോസിനായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള മേറ്റുമാർക്ക് ഇറങ്ങാൻ പറ്റുമോ, ഞങ്ങൾക്ക് ഇനി മേറ്റുമാരാകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യം. അടുത്തതായിട്ട് ആശാവർക്കർമാർക്ക് കൂടി മേറ്റുമാരാവാനുള്ളൊരു ട്രെയിനിങ് വരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ആശാവർക്കർമാരല്ലെങ്കിൽ കൂടിയിട്ടും ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ എല്ലാം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. ട്രെയിനിങ്ങിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ വർക്ക് സൈറ്റുകളിൽ, തൊഴിലുറപ്പ് പദ്ധതിയുടെ വർക്ക് സൈറ്റുകളിൽ മേറ്റുമാരായിട്ട് ഇറങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.